ഹായ്, ഞാൻ വലിയ സന്തോഷത്തിലാട്ടോ. കാരണം അറിയാലോ, എൻ്റെ കണിക്കൊന്ന, ഈ കുഞ്ഞ് കണിക്കൊന്ന എപ്പോൾ പൂത്താലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്രാവശ്യം വിഷുവിന് ഇവള് പൂത്തില്ല. അപ്പോൾ ഞാൻ കുറേ പരിഭവമൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ദേ 2 കൊല പൂ തന്നു ഈ മഴയത്ത്. അത്ഭുതം തന്നെ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് ആദ്യം ഈ ഒരു ബോൺസായി എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് എൻ്റെ മനസ്സിലിങ്ങനെ വന്നപ്പം ചെറിയ ചെറിയ മരങ്ങൾ ഇതുപോലെ പൂവൊക്കെ ഉണ്ടാവുന്നതും, ഇത് പ്രത്യേകിച്ച് കൊന്ന, അതുപോലെ തന്നെ ഫൈക്കസ് അരയാലിൻ്റെ വെറൈറ്റിയൊക്കെ ഞാനിങ്ങനെ ട്രൈ ചെയ്തു. അപ്പം നല്ല രസമുണ്ട്. പക്ഷേ ഇതൊരു പെർഫെക്റ്റ് ബോൺസായി ഒന്നുമല്ല. ബോൺസായിയുടെ വലിയ വലിയ ഫീച്ചേഴ്സോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഈ ബോൺസായി ക്ലബ്ബിലൊക്കെ പോയിട്ടുണ്ട്. അവിടത്തേക്ക് ബോൺസായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ കൊതി വരും. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇതൊന്നും ഒരു ബോൺസായി എന്നൊന്നും പറഞ്ഞ് കാണിക്കാൻ പോലും എനിക്കറിയാം അത് അങ്ങനെയല്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിനും ഒരു കൗതുകത്തിനും വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം. ഇതുപോലുള്ള കുഞ്ഞൻ മരങ്ങളെ, വലിയ മരങ്ങളെ നമുക്ക് ചെറിയ ഒരു രൂപത്തിലാക്കിയിട്ട് നമുക്ക് അവരുടെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അടുത്ത് കാണാം. കൊന്നമരമൊക്കെ ഒരു വലിയ മരമാവുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ഒരു ചെടിച്ചട്ടിയിലിരുന്ന് ഇങ്ങനെ പൂക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അതുപോലെ തന്നെ പൂ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇതെടുത്ത് ഇതുപോലെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് അറേഞ്ച് ചെയ്ത് വെക്കാം. അതൊക്കെ ചെറിയ കാര്യമാണോ? എനിക്കത് ചെറിയ കാര്യമായിട്ട് തോന്നാറില്ല.
ഇവൾ മൊട്ടിട്ടപ്പോൾ തൊട്ട് ഞാൻ ഇവളുടെ പുറകിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഓരോ സ്റ്റേജും ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇത് ഓരോ മുട്ട് ഇങ്ങനെ വലുതായി വലുതായി ആ മഞ്ഞ കളറ് വരുന്ന ആ ഒരു അവസ്ഥയെത്തി. അങ്ങനെ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ആ മുട്ടൊക്കെ ഇങ്ങനെ നല്ല വിടർന്ന് തുടങ്ങി. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ വട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കൊന്നമരങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പൂക്കളുണ്ടാവുന്നത് ചെയ്യാൻ ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊന്നമരമാണ്. പിന്നെ അരയാൽ, പേരാൽ, അങ്ങനെയുള്ള ധാരാളം വെറൈറ്റീസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അതായത് വലിയ ഒരു എക്സ്പെർട്ടൈസ് ഇല്ലാതെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ ബോൺസൈസ് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ടേബിൾ ടോപ്പ് ഇതാക്കി ഒരു ഡെക്കർ പീസൊക്കെ ആക്കി വെക്കാനായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ഈ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്തൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്.